അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ശവ്വാലിൻ്റെ മാസപ്പിറവി തത്സമയ സംപ്രേഷണ പരിപാടിയിലേക്ക് മുഴുവൻ സഹോദരങ്ങളെയും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ശവ്വാൽ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട തത്സമയ അറിയിപ്പുകൾ നൽകാനാണ് Renai T V ഈ ഒരു live പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട ചരിത്രത്തെക്കുറിച്ച് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരും പണ്ഡിതന്മാരും പങ്കെടുക്കുന്ന ചർച്ചകൾ കൂടി ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതുവരെ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല. അറിയിപ്പുകൾ ലഭ്യമാകുന്ന മുറക്ക് വിവരങ്ങൾ ശ്രോതാക്കളുമായി പങ്കുവെക്കുന്നതാണ്. വ്യത്യസ്തമായ തീരപ്രദേശങ്ങളിൽ ഹിലാൽ കമ്മിറ്റിയുടെ പ്രതിനിധികളും I S M ഈലാഫിൻ്റെ പ്രതിനിധികളും Renai T വിയിലേക്ക് മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അവരുമായി ബന്ധപ്പെട്ട വിവരങ്ങളും യഥാസമയത്ത് ശ്രോതാക്കളെ അറിയിക്കുന്നതാണ്. പെരുന്നാളുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ കൂടി ഇൻഷാ അല്ലാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഉണ്ടാകുന്നതാണ്. മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് hilal committee ചുമതലപ്പെടുത്തിയ നമ്മുടെ പ്രതിനിധികളിൽ നിന്ന് ഇതുവരെയും വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഇൻഷാ അല്ലാ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറക്ക് അത് ഈ Renai T വിയുടെ പ്രത്യേക പ്രോഗ്രാമിലൂടെ ഹിലാൽ കമ്മിറ്റിയുടെ ചെയർമാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇൻഷാ അല്ലാ വിവരങ്ങൾ വരുന്നത് വരെ നേരത്തെ നമ്മൾ അറിയിച്ചതുപോലെ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. എന്തുകൊണ്ടാണ് hilal committee രൂപീകരിക്കപ്പെടേണ്ടി വന്നത് എന്നതും ഇന്നത്തെ കാലത്ത് ഹിലാൽ കമ്മിറ്റിയുടെ നിലപാട് പ്രസക്തമാകുന്നതെങ്ങനെ എന്നതുമൊക്കെയുള്ള കാര്യങ്ങൾ Hilal committee chairman M Muhammad Madani, Kerala Nadwathul Mujahideen സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുൽ മദനി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹുസൈൻ മടവൂർ, തുടങ്ങിയ നമ്മുടെ നേതാക്കന്മാർ നമ്മളുമായി പങ്കുവെക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മാസപ്പിറവി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലരും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സംശയങ്ങൾക്കും തെറ്റിദ്ധരിപ്പിക്കലുകൾക്കുമൊക്കെയുള്ള വിശദീകരണം ബഹുമാന്യനായ പ്രൊഫസർ എൻ വി സക്കരിയ നടത്തുന്നതാണ്. അതോടൊപ്പം തന്നെ വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ നിന്ന് Renai T വിയുടെ പ്രതിനിധികൾ നൽകുന്ന റിപ്പോർട്ടുകളും പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതാണ്.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, മാസപ്പിറവി ദർശിക്കുന്നതിന് വേണ്ടി ടീം ഈലാഫിൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കാപ്പാട് കടപ്പുറത്ത് ഞങ്ങൾ എത്തുകയായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ കോഴിക്കോട് ഭാഗങ്ങളിൽ സൂര്യൻ അസ്തമിച്ച് പതിനഞ്ച് മിനിറ്റോളം മാനത്ത് ചന്ദ്രൻ ഉണ്ടാവുമെന്നാണ് ശാസ്ത്രലോകം നേരത്തെ അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സൂര്യൻ അസ്തമിച്ച് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ നിരീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തു. പക്ഷേ ഇതുവരെ നമുക്ക് മാസപ്പിറവി ദർശിക്കുവാൻ സാധിച്ചിട്ടില്ല.
പ്രിയമുള്ള സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്കുള്ളത്. മാസപ്പിറവിയെ സംബന്ധിച്ച് വ്യക്തമായ ബോധവൽക്കരണവും ജനങ്ങളിൽ അതിനുള്ള താല്പര്യവും എല്ലാം സജീവമായി നിൽക്കുന്നൊരു സന്ദർഭമാണ്. ഞാൻ ഓർക്കുന്നത്, കൊല്ലങ്ങൾക്ക് മുമ്പ് കേരള hilal committee രൂപീകരിക്കുന്ന സമയത്തുണ്ടായിരുന്ന കേരളത്തിലെ സാഹചര്യം, ഒരൊറ്റ പെരുന്നാൾ പോലും നോമ്പ് പോലും നിശ്ചിതമായ സമയത്ത് പ്രവാചകൻ നമുക്ക് ജീവിതത്തിൽ കാണിച്ചു തന്ന സുതാര്യമായ വ്യക്തമായ നിർദ്ദേശങ്ങളും കാഴ്ചപ്പാടുകളുമെല്ലാം ഇരിക്കെ തന്നെ വളരെ വികലമായ നിലക്ക് മാസപ്പിറവി സംബന്ധമായ ധാരണകളിലേക്ക് സമൂഹം പോവുകയുണ്ടായി. എല്ലാ കാര്യത്തിലും ഉണ്ടായതുപോലെ തന്നെ മാസപ്പിറവി പിറ്റേന്ന് ഉച്ചവരെയുള്ള സമയങ്ങളിൽ ഉറപ്പിക്കുകയും ഒരു പ്രദേശത്ത് തന്നെ രണ്ട് പെരുന്നാളുകൾ, തൊട്ടടുത്ത പ്രദേശത്ത് മറ്റൊരു ദിവസം, ഇങ്ങനെ വളരെ വികലമായ വിഷമകരമായ ഒരവസ്ഥയിൽ എല്ലാം വ്യത്യസ്തമായ നിലക്ക് ഫിത്ർ സക്കാത്ത് തുടങ്ങി, നമസ്കാരം തുടങ്ങി, എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളവും അനിശ്ചിതത്വം സമൂഹത്തിലുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് എല്ലാ കാര്യത്തിലും നേരത്തെ ചിന്തിക്കുകയും ദീർഘവീക്ഷണത്തോടെ സമൂഹത്തിൻ്റെ ഐക്യം കാത്തു സൂക്ഷിക്കുകയും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്ത ഇസ്ലാഹി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം, ഖാദിമാർ തമ്മിലുള്ള തർക്കവും അവരിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും മഹല്ലുകൾ തമ്മിലുള്ള മത്സരങ്ങളുമെല്ലാം സ്വാധീനിച്ച് ഏറ്റവും വൃത്തികെട്ട നിലക്ക് സമൂഹം അപമാനിക്കപ്പെടുന്ന തരത്തിൽ എത്തി നിൽക്കുന്ന മാസപ്പിറവി, അത് യോജിപ്പും ഒരു ഏകീകരണവും ആ കാര്യത്തിൽ സമയോചിതമായ ഇടപെടലുകളും പണ്ഡിതന്മാരും ഉമറാക്കളും എല്ലാവരും സഹകരിച്ചുകൊണ്ട് പെരുന്നാൾ, നോമ്പ് തുടങ്ങിയിട്ടുള്ള പവിത്രമായ കർമ്മങ്ങൾ ഉൾക്കൊള്ളുന്ന ദിവസങ്ങൾ മാസപ്പിറവിയിലൂടെ ഉറപ്പിക്കുന്ന കാര്യത്തിൽ ഒരു യോജിപ്പിലെത്താനുള്ള ശ്രമം നടത്തുകയുണ്ടായി. അതിന് പിന്നിൽ മുജാഹിദ് പ്രസ്ഥാനം സജീവമായി നിലക്കൊണ്ട് ഒരു അഭിമാന പ്രശ്നമോ ഒരു അന്തസ്സിൻ്റെ പ്രശ്നമോ ഒന്നുമില്ലാതെ നേർരേഖ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നതിൽ മുന്നിൽ നടന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലക്ക് ആത്മാർത്ഥമായി ഈ മാസപ്പിറവിയെ സംബന്ധിച്ച് ആധികാരികമായി ഐക്യത്തോടെ പ്രഖ്യാപിക്കുന്നതിന് സാഹചര്യമുണ്ടാകാൻ ഹിലാൽ കമ്മിറ്റിക്ക് രൂപ രൂപീകരണം നൽകിയത് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ള നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് ആശാവഹമായ സമൂഹത്തിലെ മാർഗദർശനം ഉണ്ടായ കാര്യങ്ങളിൽ ഒന്നാണ് hilal committee. ആ നിസ്സഹായ അവസ്ഥയിൽ hilal committee പണ്ഡിതോചിതമായി ഉമറാക്കളോട് കൂടെ എല്ലാവരും കൂടിയാലോചനയുടെ അടിസ്ഥാനത്തിൽ ഖുർആനിൻ്റെ സുന്നത്തിൻ്റെ കാഴ്ചപ്പാടിൽ ദീനി കർമ്മങ്ങളെ നിശ്ചയിക്കുന്ന തരത്തിൽ അതിനെ ആ നിലക്കുള്ള തഖ്വയോടുകൂടെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കാണുന്ന ഒരു കാഴ്ചപ്പാടിൽ പണ്ഡിതന്മാരും ഉമറാക്കളും ഒരുമിച്ച് ചേർന്ന് ദീർഘമായ ചർച്ചകൾക്ക് ശേഷം കേരള hilal committee രൂപീകരിക്കുകയുണ്ടായി. അതൊരു പ്രത്യേക വിഭാഗത്തിൻ്റെതല്ല. കേരള hilal committee എന്ന് പറയുന്ന തൊള്ളായിരത്തി എഴുപത്തി ആറിൽ രൂപീകരിക്കപ്പെട്ട ആ മഹത്തായ പ്രസ്ഥാനം ഇതുവരെ ഏറെക്കുറെ അതിന് മാർഗദർശനം നൽകി നല്ല ഒരവസ്ഥയിൽ സമൂഹം ഈ ദിനങ്ങളെ ആഘോഷിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും അതിനെ വികൃതമാക്കാൻ ശ്രമിക്കുന്ന പല തലതിരിഞ്ഞ അഭിപ്രായങ്ങളും.
മാസപ്പിറവിയുമായി ഇതിന് ബന്ധമില്ലെന്ന് ശഠിക്കുകയും ചെയ്യുന്ന പുതിയ പുതിയ പുത്തൻവാദങ്ങളും എല്ലാം വന്ന ഈ മലീമസമായ ഘട്ടത്തിൽ കേരള hilal committee വളരെ മഹത്തായ സേവനങ്ങളാണ് ആ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ആ രംഗത്ത് പുനർചിന്ത ആവശ്യമാണ് എന്ന് തീർത്തും ഞങ്ങൾ വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാ. അമ്മാ ബഅദ്. ബഹുമാന്യ സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ Ramadan ഇൻ്റെ സമാപ്തി കുറിച്ചുകൊണ്ട് Eid ul fitr നിശ്ചയിക്കുന്നതിന് മാസം നോക്കുകയും നിരീക്ഷകരെല്ലാവരും എവിടെയും കണ്ടതായി വിവരമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ Ramadan മുപ്പത് പൂർത്തിയാക്കുകയും വെള്ളിയാഴ്ച മുപ്പത് നോമ്പ് നോൽക്കുകയും ശനിയാഴ്ച Eid ul ഫിത്തറായി കൊണ്ടാടുകയും ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. എല്ലാ വിവരവും അറിയിച്ചതിനനുസരിച്ച് നമുക്ക് ശനിയാഴ്ചയായിരിക്കും പെരുന്നാൾ, ചെറിയ പെരുന്നാൾ എന്ന വിവരം എല്ലാവരെയും അറിയിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. ബഹുമാന്യരെ, ഇന്ന് കേരളത്തിലെവിടെയും മാസപ്പിറവി ദർശിച്ചിട്ടില്ലാത്തതുകൊണ്ട് നാളെ Ramadan മുപ്പത് പൂർത്തിയാക്കി മറ്റന്നാൾ ശനിയാഴ്ചയായിരിക്കും പെരുന്നാളെന്ന് പ്രഖ്യാപനം വന്നിരിക്കുകയാണല്ലോ. കേരള hilal committee ചെയർമാനും മാസപ്പിറവി പ്രഖ്യാപിക്കുന്ന ഖാദിമാരും ആ വിവരം ജനങ്ങളെ അറിയിച്ചു കഴിഞ്ഞു.
നാളെ Ramadan മുപ്പതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതനുസരിച്ച് സൂമൂ ലിറുയത്തിഹി വ അഫ്തിറൂ ലിറുയത്തിഹി, നിങ്ങൾ മാസം കണ്ടാൽ നോമ്പെടുക്കുക, മാസം കണ്ടാൽ നോമ്പ് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മാസം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നാളെ Ramadan മുപ്പതാണ്. അതിൽ പിന്നെ സംശയങ്ങളുണ്ടാക്കി കണക്കും കാഴ്ചയും എന്നൊക്കെ പറഞ്ഞ് ആളുകളുടെ നോമ്പ് നഷ്ടപ്പെടുത്താതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് Ramadan മാസത്തിലെ അവസാനത്തെ ദിവസമാണ് നാളെ, വെള്ളിയാഴ്ച കൂടിയാണ് നാളെ. വളരെ സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് ഈ വർഷം വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി നോമ്പ് അനുഷ്ഠിക്കാൻ കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പരിശുദ്ധ മാസത്തിലെ Ramadan ഇലെ നോമ്പ് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, നേരത്തെ hilal committee ചെയർമാൻ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് കൂടിയായ എം മുഹമ്മദ് മദനി ഇന്ന് മാസപ്പിറവി ദൃശ്യമാകാത്തതിനാൽ ശനിയാഴ്ചയാകും പെരുന്നാൾ എന്ന വിവരം അറിയിച്ചു കഴിഞ്ഞു. ഇതാണ് യഥാർത്ഥത്തിൽ hilal committee വിശുദ്ധ ഖുർആനിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ സ്വീകരിച്ചു വരുന്ന നിലപാട്. മുജാഹിദുകൾ കണക്കുകളെ മാത്രം അവലംബിക്കുന്നവരാണ് എന്ന് വാദിക്കുകയും മുജാഹിദുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഈ നിലപാടിലൂടെയെങ്കിലും കാര്യങ്ങൾ ബോധ്യപ്പെടും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം ഒരിക്കലും കണക്ക് മാത്രം അവലംബിച്ചുകൊണ്ട് മാസപ്പിറവി പ്രഖ്യാപിക്കുന്ന രീതി മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ചിട്ടില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പറയുകയും പഠിപ്പിക്കുകയും ചെയ്തത് സൂമൂലി റുഇയത്തിഹി വ അഫ്തിറു ലി റുഇയത്തിഹി എന്നതാണ്. കണ്ടാൽ നോമ്പനുഷ്ഠിക്കുക, മാസപ്പിറവി കണ്ടാൽ നോമ്പ് അവസാനിപ്പിക്കുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും പഠിപ്പിക്കുകയും ചെയ്ത രീതി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സൂര്യൻ അസ്തമിച്ച് പതിനഞ്ച് മിനിറ്റോളം ചന്ദ്രൻ ചക്രവാളത്തിൽ ഉണ്ടായിട്ടും മാസപ്പിറവി പ്രഖ്യാപിക്കാതെ കാണേണ്ടതുണ്ട് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് മുജാഹിദുകൾ മാസപ്പിറവി പ്രഖ്യാപിക്കാതിരുന്നത്.
ഹിലാൽ കമ്മിറ്റിയുടെ ഈ നിലപാടാണ് പ്രമാണങ്ങളുമായി പൊരുത്തപ്പെടുന്നത് എന്ന് അത് പരിശോധിക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്. കണക്ക് മാത്രം അവലംബിച്ചുകൊണ്ട് നാളെ പെരുന്നാൾ പ്രഖ്യാപിച്ച ആളുകൾ പോലും, അവരുടെ പണ്ഡിതന്മാരും ആ പ്രഖ്യാപനം നടത്തിയ ആളുകൾ പോലും മുമ്പ് അവരെഴുതിയ പുസ്തകങ്ങളിലും പ്രസിദ്ധീകരണങ്ങളിലുമൊക്കെ വളരെ കൃത്യമായി ഹിലാൽ കമ്മിറ്റിയുടെ ഈ നിലപാട്, ദർശനം തന്നെയാണ് മാസമാറ്റത്തിന്റെ അടിസ്ഥാനം എന്ന് അടിവരയിട്ട് വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. മാസപ്പിറവിയുടെ വിഷയത്തിൽ അബ്ദുൽ ഹമീദ് മദനി ആമുഖത്തിൽ ഡോക്ടർ ഇ കെ അഹമ്മദ് കുട്ടിയും അതേപോലെ ആ പുസ്തകത്തിൽ അബ്ദുൽ ഹമീദ് മദീനിയുമൊക്കെ ഈ വിഷയം കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. മാസപ്പിറവിയുടെ അടിസ്ഥാനം ഹിലാലാണ്. നാളെ പെരുന്നാൾ പ്രഖ്യാപിച്ച മറ്റൊരു വിഭാഗം ആളുകൾ, ഒരു വിഭാഗം ആളുകൾ നാളെ ശവ്വാൽ ഒന്നായി കാണുകയും പെരുന്നാൾ ശവ്വാൽ രണ്ടിന് ആഘോഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തപ്പോൾ നാളെ ശവ്വാൽ ഒന്ന് തന്നെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ആ ആളുകൾക്ക് അബദ്ധം സംഭവിച്ചത് മാസപ്പിറവിയുടെ അടിസ്ഥാനം എന്ത് എന്ന് തീരുമാനിക്കുന്നിടത്താണ്. മാസപ്പിറവിയുടെ അടിസ്ഥാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് സൂമൂ ലിറുഅയതിഹി വഅഫ്തിറൂ ലിറുഅയതിഹി, അതേ ലാ തസൂമു ഹത്താ തറഹു, കാണുന്നത് വരെ നിങ്ങൾ നോമനുഷ്ഠിക്കരുത്, കാണുന്നത് വരെ നിങ്ങൾ പെരുന്നാളാക്കരുത് എന്നൊക്കെയുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങളിൽ നിന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാലം വരെയുള്ള ഇസ്ലാമിക സമൂഹത്തിലെ ഹദീസ് പണ്ഡിതന്മാരും ഖുർആൻ വ്യാഖ്യാതാക്കളും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും ഒക്കെയുള്ള ആളുകൾ അവരൊക്കെ സ്വീകരിച്ചു വന്ന ഒരു നിലപാടിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മാസമാറ്റത്തിന്റെ അടിസ്ഥാനമായി ഇസ്ലാം നിശ്ചയിച്ചത് കാണുന്ന ഒന്നിനെയാണ് എന്നാണ്. ഏതോ ഒന്ന് കാണുമ്പോഴാണ് മാസം മാറുന്നത്, അതേപോലെ അത് കാണാതിരിക്കുമ്പോഴാണ് മാസം മുപ്പത് പൂർത്തിയാക്കുന്നത്. ഇവിടെ നാളെ പെരുന്നാൾ പ്രഖ്യാപിച്ച ആളുകൾ മാസമാറ്റത്തിന്റെ അടിസ്ഥാനമായി സ്വീകരിച്ചിരിക്കുന്നത് ന്യൂ മൂണാണ്. അതൊരിക്കലും തന്നെ കാണുന്ന ഒന്നല്ല എന്ന് എല്ലാവർക്കും അറിയാം. ലോകത്താരും അത് കാണുന്നതല്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ നിന്ന് കാണുന്ന ഒന്നിനെ അത് കാണാതായാൽ മുപ്പത് പൂർത്തിയാക്കാൻ നിർദ്ദേശിച്ച ഒന്നാണ്, അത് ഹിലാലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ ആളുകൾ തന്നെ അവരുടെ തുടക്കകാലത്ത് ഈ ഒരു ചിന്താഗതിയുമായി കടന്നു വന്ന ആദ്യകാലങ്ങളിൽ ഹിജ്റ hilal committee എന്നായിരുന്നു അവരുടെ കമ്മിറ്റിക്ക് പേരുണ്ടായിരുന്നത്. സ്വാഭാവികമായും ഈ ഒരു പുതിയ ചിന്താഗതി കടന്നു വന്നതോടെ ഹിലാലല്ല ന്യൂമൂൺ ആണ് ഇതിന്റെ അടിസ്ഥാനം എന്ന ചിന്ത കടന്നു വന്നപ്പോഴാണ് പേരിൽ നിന്ന് ഹിലാൽ എന്ന വാക്ക് ഒഴിവാക്കിയത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് വെച്ച് പുലർത്തിക്കൊണ്ടാണ് hilal committee ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനം പലരും ഇത് മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് വസ്തുത.
എന്തുകൊണ്ടാണ് hilal committee കഴിഞ്ഞ Ramadan ഇങ്ങനെ തീരുമാനിച്ചത് എന്നൊക്കെ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. മാസപ്പിറവി ദൃശ്യമല്ലെങ്കിൽ, ചന്ദ്രൻ ചക്രവാളത്തിൽ ഇല്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കുകയും ചന്ദ്രൻ ചക്രവാളത്തിൽ ഉണ്ടെങ്കിൽ അത് കാണുകയും ചെയ്യുക എന്ന വളരെ അടിസ്ഥാനപരമായ നിലപാട്, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയിൽ അധി അധിഷ്ഠിതമായ അടിസ്ഥാനമാക്കിയുള്ള നിലപാടാണ് നാം സ്വീകരിക്കുന്നത്. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ശനിയാഴ്ച നാം പെരുന്നാൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ആരെയെങ്കിലും തൃപ്തിപ്പെടുത്തുവാനോ ആരുടെയെങ്കിലും ഒപ്പം നിൽക്കുവാനോ ഉള്ള തീരുമാനമല്ല. മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഒരു കാര്യം, ഇന്ന് ആരെങ്കിലും എവിടെയെങ്കിലും മാസപ്പിറവി ദൃശ്യമായി ആ വിവരം നമ്മെ അറിയിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും അത് സ്വീകാര്യയോഗ്യമായ അറിയിപ്പായിരുന്നെങ്കിൽ അത് അംഗീകരിക്കുകയും നാളെ പെരുന്നാൾ പ്രഖ്യാപിക്കുകയും ചെയ്യുമായിരുന്നു. ദൃശ്യമാണ്, ദർശനം തന്നെയാണ് നാം അടിസ്ഥാനമാക്കുന്നത്. എന്നാൽ അതില്ലാത്തത് കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനത്തിന് വിരുദ്ധമായി നിലപാടുകൾ സ്വീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നാം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതുപോലെ മാസപ്പിറവി ദൃശ്യമാകാത്തതിനാൽ Ramadan മുപ്പത് പൂർത്തിയാക്കുകയും ശവ്വാൽ ഒന്ന് ശനിയാഴ്ച പെരുന്നാൾ Eid ul fitr ആഘോഷിക്കുകയും ചെയ്യുന്നത്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ പ്രദാനം ചെയ്യട്ടെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം അനുഷ്ഠിച്ച നോമ്പ്, അതേപോലെ നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനിയുള്ള ഏതാനും നിമിഷങ്ങൾ അതുകൂടി പ്രാർത്ഥനകളിൽ ആരാധനകളിൽ നാം മുഴുകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ തത്സമയ സംപ്രേക്ഷണ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.